ശ്രദ്ധാകേന്ദ്രമായി നിൽക്കുന്ന ഉത്തർപ്രദേശിലെ രണ്ട് മണ്ഡലങ്ങൾ അമേഠിയും റായ്ബറേലിയും നെഹ്റു ഗാന്ധി കുടുംബങ്ങൾക്ക് അതീവ സാന്നിധ്യമുള്ള അവരുടെ പേരിൽ ചേർത്ത് വെച്ചിരിക്കുന്ന മണ്ഡലങ്ങൾ. അമേഠിയിൽ നിന്ന് റായ്ബറേലിയിലേക്ക് സോണിയാഗാന്ധി പോയതിനു ശേഷം 2004 മുതൽ രാഹുൽ ഗാന്ധി തുടർച്ചയായി മത്സരിച്ചു വരുന്ന അമേഠിയിൽ ഇക്കുറി രാഹുൽ ഇറങ്ങുന്നുണ്ടോ? ഇതുവരെയും ആ സസ്പെൻസ് അവസാനിപ്പിച്ചിട്ടില്ല. ഈ മാസം 3-ാം തീയതിക്കകം നാമനിർദ്ദേശ പത്രിക, മെയ് 3-നകം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. 20-ാം തീയതിയാണ് അമേഠി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. അമേഠിയുടെ ഒരു ചരിത്രം, രാഹുൽ ഗാന്ധിയുടെ ഒരു മത്സര ചരിത്രം നമുക്കതൊന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് അവിടുത്തെ കണക്കുകൾ ഇപ്പോൾ നിൽക്കുന്നത് എന്നതുകൂടി നോക്കേണ്ടതുണ്ട്. 2004 മുതൽ 2019 വരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ 2004-ലാണ് രാഹുൽ ഗാന്ധി ആദ്യമായി അമേഠിയിൽ ജനവിധി തേടുന്നത്. കോൺഗ്രസിൽ നിന്ന് രാഹുൽ ഗാന്ധി അന്നിറങ്ങിയപ്പോൾ 66.2% വോട്ടുകളും രാഹുൽ ഗാന്ധി സ്വന്തമാക്കി. 3,90,179 രാഹുൽ ഗാന്ധി നേടിയ വോട്ടുകൾ. ചന്ദ്രപ്രകാശ് മിശ്ര BSP സ്ഥാനാർത്ഥിയായിരുന്നു പ്രധാന എതിരാളി. ചന്ദ്രപ്രകാശ് മിശ്രയ്ക്ക് 1 ലക്ഷം വോട്ട് പോലും പിടിക്കാൻ കഴിഞ്ഞില്ല. 99,326 വോട്ടുകൾ, 16.8% അദ്ദേഹത്തിന് കിട്ടിയ വോട്ടിംഗ് വിഹിതം. രാംവിലാസ് ദാസ് ആണ് BJPക്ക് വേണ്ടി അന്ന് രംഗത്തിറങ്ങിയത്. അമേഠിയിൽ 2004-ൽ BJP അത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ല എന്ന് വേണം കരുതാൻ. 55,438 വോട്ടുകളാണ് അന്ന് BJP നേടിയത്. 10% താഴെയുള്ള ഒരു വോട്ട് വിഹിതം, 9.4%. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 2,90,853. അതായത് ആകെ പോൾ ചെയ്ത വോട്ടുകളിൽ 49.3% ഭൂരിപക്ഷമുണ്ട് രാഹുൽ ഗാന്ധിക്ക് 2004-ൽ. 2009 ആകുമ്പോഴേക്കും അമേഠിയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ മാറുന്നത് എന്ന് നോക്കാം. ഭൂരിപക്ഷം കൂട്ടുകയാണ് രാഹുൽ ഗാന്ധി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 2009-ൽ രാഹുൽ ഗാന്ധി നേടിയ വോട്ടുകൾ 4,64,195 2009-ൽ. രണ്ടാം UPA സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 71.8% വോട്ടുകളും കോൺഗ്രസിനൊപ്പം അമേഠിയിൽ. BSPയുടെ ആശിഷ് ശുക്ലയായിരുന്നു എതിർ സ്ഥാനാർത്ഥി. 93,997 വോട്ടുകളാണ് നേടിയത്. 14.5% വോട്ട് പെർസെന്റേജ്. പ്രദീപ് കുമാറാണ് BJPക്ക് വേണ്ടി അന്നിറങ്ങിയത്. 37,570 വോട്ടുകൾ പ്രദീപ് അന്ന് അവിടെ നേടി. 5.8% വോട്ട് വിഹിതം താണു വരുന്നതും നമ്മളവിടെ കാണുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 2004-നെ അപേക്ഷിച്ച് കൂടുകയാണ്. 3,70,198 ഭൂരിപക്ഷം കൂടുന്നു. ആകെ കിട്ടിയ വോട്ടുകളിൽ 57.2% രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷമാണ് എന്നത് പറയേണ്ടിയിരിക്കുന്നു. 2014-ലേക്ക് വരുമ്പോഴേക്കും വീണ്ടും വോട്ട് വിഹിതം കൂട്ടുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു എതിരാളിയായി അവിടെ BSPയോ SPയോ അല്ല BJP വരുന്നു എന്നുള്ളതാണ് 2014-ൽ നമ്മൾ കാണുന്നത്. രാഹുൽ ഗാന്ധി നേടിയത് 4,08,651 വോട്ടുകളാണ്. ആകെ പോൾ ചെയ്തതിന്റെ 46.7% വോട്ടുകളും കിട്ടി. സ്മൃതി ഇറാനിയാണ് BJP അവിടെ പരീക്ഷിച്ചത്. BJP അവിടെ വലിയ വളർച്ച കാണിക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നു 2014-ൽ. 3,00,748 വോട്ടുകൾ അവിടെ സ്മൃതി ഇറാനി നേടി.
50,000-നും 70,000-നും ഇടയിലൊക്കെ ഉണ്ടായിരുന്ന ആകെ വോട്ട് സംവിധാനം എന്ന് പറയുന്നത് വലിയ കുതിച്ചുചാട്ടം നടത്തി 34.4% വോട്ട് വിഹിതം കൂടുന്നതാണ് 2014-ൽ നമ്മൾ അമേഠിയിൽ കാണുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം താഴുന്നു. 1,07,903 വോട്ടുകളിലേക്ക് ഭൂരിപക്ഷം കുറയുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തന്നെ കോൺഗ്രസിന് ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അവിടെ തോന്നി തുടങ്ങിയിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് 2019-ൽ രണ്ട് മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുക എന്ന തന്ത്രത്തിലേക്ക് അവർ മാറിയത്. 2019-ൽ സ്മൃതി ഇറാനി 5 വർഷം കാത്തിരുന്ന് അമേഠി പിടിക്കുകയാണ്. 4,68,514 വോട്ടുകളാണ് അന്ന് സ്മൃതി ഇറാനി നേടിയത്. കഴിഞ്ഞ 5 വർഷം മുൻപ് നടന്ന 2019-ലെ തെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്തതിന്റെ 49.7% വോട്ടുകളും കോൺഗ്രസിന്റെ ബാസ്റ്റ്യനായ അമേഠിയിൽ സ്മൃതി ഇറാനി നേടി. രാഹുൽ ഗാന്ധിക്ക് അന്ന് നേടാൻ കഴിഞ്ഞത് 4,13,394 വോട്ടുകളാണ്. തോൽവി രുചിക്കേണ്ടി വന്നു അമേഠിയിൽ ആദ്യമായി. ഭൂരിപക്ഷം 55,120, 5.8% ഭൂരിപക്ഷമേ ഉള്ളെങ്കിലും രാഹുൽ ഗാന്ധിയെ തറപറ്റിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തോടെ സ്മൃതി ഇറാനി എന്ന സിറ്റിംഗ് MP കേന്ദ്രമന്ത്രി വീണ്ടും ജനവിധി തേടാൻ ഇറങ്ങുമ്പോൾ അവിടെ ഇറങ്ങാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയാണോ, ആണെങ്കിൽ ഇതുവരെ പ്രഖ്യാപിക്കാത്തത് എന്ത് എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. അക്കാര്യത്തിലൊരു തീരുമാനമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒന്നുകിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ റോബർട്ട് വദ്രയും അവിടെ അവകാശം ഉന്നയിക്കുന്നുണ്ട്. റോബർട്ട് വദ്രയ്ക്ക് അമേഠി കൊടുക്കുമോ കോൺഗ്രസ്?